mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൂജ നടക്കുന്നിടത്തേക്ക് നമ്മുടെ mahalekshmi കയറി വരുന്നു. മഹാലക്ഷ്മിയെ കണ്ടതും എല്ലാവരും ഭയന്ന് നിലവിളിക്കുമ്പോഴാണ് മന്ത്രവാദിയും ശ്രദ്ധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അയാൾ കരുതിയത് ഇവരെന്തോ കണ്ട് പേടിക്കുന്നു, ചുമ്മാ പൂജ എന്ന രൂപത്തിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് കിട്ടുന്ന കാശ് മേടിച്ച് പോവാന്നാണ് കരുതിയത്. ശരിക്കും ഒരു പ്രേതാത്മാവുണ്ടെന്നൊന്നും വിശ്വസിച്ചില്ല. പ്രേതാത്മാവുണ്ടെന്ന് മാത്രമല്ല, അത് ജീവിച്ചിരിക്കുന്ന പ്രേതമാണെന്നും അയാൾക്കറിയില്ലല്ലോ. അതിൻ്റേതായിട്ടുള്ള എല്ലാ കാട്ടിക്കൂട്ടലും അയാൾ നടത്തുന്നു, കൂടെ കൂടെ ദേവിയെ വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പൂജയും മന്ത്രമൊക്കെ കാട്ടി അവരെ ചുമ്മാ കബളിപ്പിക്കുന്നു എന്ന് തന്നെ പറയാം. മോഹിനിയമ്മയുടെ ദേഹത്താണ് മഹാലക്ഷ്മിയുടെ ആത്മാവ് കയറിയെന്ന് അവർ പറയുമ്പോൾ മോഹിനിയുടെ നോട്ടം കണ്ടിട്ട് പേടിയായിട്ടാണെങ്കിൽ മോഹിനിയെ മാത്രം അടിക്കുകയോ കളത്തിലേക്ക് വിളിക്കുമ്പോഴത്തേക്കും വന്നില്ലെങ്കിൽ പോലും നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വരികയൊന്നും ചെയ്യുന്നില്ല. മോഹിനിയുടെ നോട്ടം കണ്ടിട്ട് മന്ത്രവാദിക്ക് എന്തോ ഒരു പേടി തോന്നുന്നു. ഈ നോട്ടത്തിൻ്റെ അർത്ഥം മഹാലക്ഷ്മിയുടെ ആത്മാവ്, അതായത് ആ പെൺകുട്ടിയുടെ ആത്മാവ് ഈ സ്ത്രീയുടെ ദേഹത്തുണ്ടോ, എങ്കിൽ തട്ടുകേടാണല്ലോ ദേവി, എന്നെ രക്ഷിക്കണേന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മോഹിനിയമ്മയെ വല്ലാണ്ട് ശല്യം ചെയ്യാനൊന്നും പോകുന്നില്ല. പകരം പ്രതാപനെയും മുത്തശ്ശിയെയും കരുണയും ഉണ്ണിയൊക്കെ അടിക്കുന്നുണ്ട്. എന്തിനാ മഹാലക്ഷ്മിയുടെ ആത്മാവ് നിങ്ങളുടെ ദേഹത്തുണ്ടോയെന്ന് അറിയാൻ അടിച്ചു നോക്കിയെങ്കിലേ മനസ്സിലാകൂ എന്ന് പറയുന്നു. അടിച്ചു നോക്കണ്ട, എൻ്റെ ദേഹത്തില്ലെന്ന് പ്രതാപൻ ആഞ്ഞു പറയുന്നുണ്ടെങ്കിലും പറയുന്നുണ്ട് അത് പറ്റത്തില്ല, അടിച്ചെങ്കിൽ മാത്രമേ എനിക്ക് മനസ്സിലാകൂ നിങ്ങളുടെ ദേഹത്ത് ആത്മാവുണ്ടോ ഇല്ലയോ എന്ന്. അങ്ങനെ അടിച്ച് പുറം പൊട്ടിച്ച് വെക്കുന്നതിന് ശേഷം മന്ത്രവാദി പറയുന്നത് നിങ്ങളുടെ ആരുടെയും ദേഹത്തില്ല, ദേ ആ നിൽക്കുന്ന സ്ത്രീയുടെ ദേഹത്താണെന്ന് തോന്നുന്നു. അതല്ലേ തിരുമേനി ഞാൻ വന്നപ്പം മുതൽ പറയുന്നത്, അവളുടെ ദേഹത്ത് തന്നെയാ. എന്നിട്ട് പറയുന്നുണ്ട് ഇങ്ങോട്ടേക്ക് വാ, ഇങ്ങോട്ടേക്ക് വാ എന്ന് ആത്മാവിനോട് പറയുന്ന രൂപത്തിൽ മോഹിനിയെ നോക്കി പറയുന്നു. മോഹിനിക്ക് അതൊക്കെ കണ്ടിട്ട് ചിരി അടക്കാനാകുന്നില്ല. ഇയാളൊരു കപട മന്ത്രവാദിയാണെന്ന് മനസ്സിലായി. അന്തരീക്ഷത്തിൽ മറ്റാരും കാണാതെ മഹാലക്ഷ്മിയുടെ ആത്മാവിനെ മന്ത്രവാദി മാത്രം കാണുന്ന രൂപത്തിൽ ഇവരുടെ മുമ്പിൽ അയാൾ സംസാരിക്കുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുക, എന്നെ വശീകരിക്കേണ്ട എന്നൊക്കെ രൂപത്തിൽ കുറേ സംസാരിക്കുന്ന കേട്ടിട്ട് മോഹിനിയമ്മയ്ക്ക് ചിരി അടക്കാനാകുന്നില്ല. അങ്ങനെ കുറേ കാട്ടിക്കൂട്ടലുകൾക്ക് ശേഷം മഹാലക്ഷ്മിയുടെ ആത്മാവ് ഒഴിഞ്ഞു പോയി. തൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനത്തിലാണ് മഹാലക്ഷ്മിയുടെ ആത്മാവ് ഉള്ളതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും സന്തോഷമാകുന്നു. തീർന്നടാ തീർന്ന്, ഇന്നത്തോടെ തീർന്ന ആ ബാധയെന്ന് പറയുന്ന ശല്യം എന്നൊക്കെ മുത്തശ്ശി ഭയങ്കര ആക്രോശിച്ച് പറയുന്നു. എല്ലാവർക്കും സന്തോഷമായി. വീണ്ടും തൊഴുതുകൊണ്ടിരിക്കുന്ന സമയത്താണ് mahalekshmi അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല മഹാലക്ഷ്മിയുടെ ആത്മാവ് ഒഴിഞ്ഞു പോയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവൾ അങ്ങോട്ടേക്ക് കയറി വരുമെന്ന്. മന്ത്രവാദി തുടക്കത്തിലേ പറഞ്ഞിരുന്നു, തനിക്ക് മാത്രമേ അവളുടെ ആത്മാവിനെ കാണാൻ പറ്റൂ, നിങ്ങൾക്ക് ആർക്കും കാണാൻ പറ്റില്ല. അയാൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടി കുറച്ച് പൈസ മേടിച്ച് പോകാമെന്ന് കരുതി എന്തെങ്കിലുമൊക്കെ പൂജ കാട്ടിക്കൂട്ടി അവരെ വിശ്വസിപ്പിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് അയാൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അയാൾക്ക് കിട്ടിയ എട്ടിൻ്റെ പണിയാണെന്ന് തന്നെ പറയാം. അങ്ങനെ mahalekshmi കളത്തിലേക്ക് കയറി വന്ന് മഹാലക്ഷ്മിയെ കണ്ടതും എല്ലാവരും പേടിച്ച് കരയാൻ തുടങ്ങുന്നു. മോഹിനിയമ്മയ്ക്ക് മാത്രം മഹാലക്ഷ്മിയെ കണ്ടിട്ട് യാതൊരു പേടിയും വരുന്നില്ല, ചിരി അടക്കാനാകുന്നില്ല. വീണ്ടും mahalekshmi ആണെങ്കിൽ ശരിക്കും ഒരു പ്രേതത്തെ പോലെ മുടിയൊക്കെ പാറി അവരെ പേടിപ്പിക്കുന്നത് കണ്ടിട്ട് എൻ്റെ കുഞ്ഞിനെ ഇച്ചിരി ഇമ്മിണിയല്ല ഇവരെല്ലാവരും ചേർന്ന് ദ്രോഹിച്ചത്. എൻ്റെ കുഞ്ഞിൻ്റെ മരണം പോലും അവരാഘോഷിക്കുകയായിരുന്നു. കിട്ടട്ടെ കുറച്ച് എന്നുള്ള രൂപത്തിൽ മോഹിനിയമ്മ നിൽക്കുമ്പോൾ mahalekshmi കളത്തിലെ വിളക്കും സാധന സാമഗ്രികളെല്ലാം വലിച്ചെറിയുന്നുണ്ട്. മാത്രമല്ല മന്ത്രവാദിയാണെങ്കിൽ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. ഒരു രക്ഷ എന്ന രൂപത്തിൽ അവിടെ കിടക്കുന്ന കമ്പെടുത്ത് തൊഴുതു പിടിക്കുന്നുണ്ട്. കൂടെ കൂടെ അമ്മയും ഭദ്രകാളി എന്നൊക്കെ വിളിക്കുന്നത് മാത്രമേ ഉള്ളൂ. അയാൾ ആകെ പേടിച്ച് തകർന്ന്. കാരണം മഹാലക്ഷ്മിയുടെ ആത്മാവാണ് ഈ മുമ്പിൽ വന്ന് നിൽക്കുന്നതെന്ന് പ്രതാപനും കൂട്ടരും പറഞ്ഞപ്പോഴത്തേക്കും ശരിക്കും ആ ഒരു ആത്മാവിനെ കാണുന്നത് ആദ്യമായിട്ടാണ്. അതിൻ്റെ പേടിയും ഭയപ്പാടും എല്ലാം ഉണ്ട്. അയാളുടെ കൂടെ വന്ന ആളാണെങ്കിൽ ഭയന്ന് വിറച്ച് ഓടിപ്പോകുന്നുണ്ട്. അങ്ങനെ അയാൾക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട് നമ്മുടെ mahalekshmi. അയാളുടെ കയ്യിൽ ഇരിക്കുന്ന വടി മേടിച്ച് അവിടെ കാണാൻ വന്നിരിക്കുന്ന കാഴ്ചക്കാരായിട്ടുള്ള തൻ്റെ ശത്രുക്കൾക്കും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ ഒഴിപ്പിച്ചു വിടാൻ ഈ മന്ത്രവാദിക്കെന്നല്ല ആർക്കും സാധിക്കില്ല എന്നൊക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നത് കേട്ടിട്ട് അവരെല്ലാം തൊഴുതു പറയുന്നു, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ തിരുമേനി, എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷിക്കാൻ പ്രതാപനും മുത്തശ്ശിയും പറയുന്ന സമയത്ത് തിരുമേനിയാണെങ്കിൽ മഹാലക്ഷ്മിയെ നോക്കി കൈകൂപ്പി പറയുന്നു, എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ വെറുതെ വിടണേ, ഇനി മേലാൽ നിന്നെ ഒഴിപ്പിക്കാനായിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ കൈകൂപ്പി തൊഴുന്ന സമയത്ത് mahalekshmi പറയുന്നു, എൻ്റെ മുന്നിൽ കണ്ടുപോകരുത്, മര്യാദയ്ക്ക് പൊക്കോ എന്ന് പറയുന്ന പാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ അവിടുന്ന് സ്ഥലം വിടുന്നു. പ്രതാപനും മുത്തശ്ശിയും കരുണയും ഉണ്ണി എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയുടെ ആത്മാവ് അവർക്ക് കണക്കിന് കൊടുത്തിട്ട് തിരികെ കാറിലേക്ക് വന്ന് കയറുന്നുണ്ട്. അതേസമയം കണ്ണനും അനന്തുവും മാർക്കോയും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കണ്ണനെ കണ്ടതും മോഹിനിയമ്മ ഓടി ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നു, മോൻ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുവാണോ, വീട്ടിലേക്ക് പോയോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഇല്ല, നേരെ ഇങ്ങോട്ടേക്ക് തന്നെയാണ് വന്നത്. ഇവിടെ എന്താ പൂജയും മന്ത്രമൊക്കെ നടക്കുന്നത്, ആരെ ഒഴിപ്പിച്ച് വിടാൻ വേണ്ടിയിട്ടാ എന്നൊക്കെ ചോദിക്കുമ്പം പ്രതാപം മുത്തശ്ശിയും പറയുന്നുണ്ട്, കുറേ നാളുകൊണ്ട് ഞങ്ങൾ ഒരു ആത്മാവിനെ കാണുന്നുണ്ട്, അതിൻ്റെ ശല്യം ഒഴിപ്പിച്ച് വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു കർമ്മ നടന്നത്. അയാൾ ഒഴിപ്പിച്ച് വിട്ടില്ലെന്ന് മാത്രമല്ല ഞങ്ങൾക്ക് അടി കിട്ടിയതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ ഭാര്യയായിട്ടുള്ള മഹാലക്ഷ്മിയുടെ ആത്മാവിനെ ഒഴിച്ചു വിടാനാണോ നിങ്ങൾ ഈ കർമ്മം ചെയ്തത്? നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് അവളെ കൊന്നു തള്ളിയതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല മോനെ, മോൻ്റെ ഭാര്യയൊന്നുമല്ല, മറ്റൊരാത്മാവാ എന്നൊക്കെ പറഞ്ഞ് തടിത്തപ്പാൻ നോക്കുന്നു. അന്നേരം ഉണ്ണി ചോദിക്കുന്നുണ്ട്, കണ്ണേട്ട എന്താ ഒരു മുന്നറിയിപ്പും കൂടാതെ വന്നത്? വരുന്നതിന് മുമ്പ് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓണം നമ്മളോടൊപ്പം ആഘോഷിച്ചാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം കണ്ണൻ പറയുന്നു, എൻ്റെ ഭാര്യയെ കാണാതായ ഈ സമയത്ത് എനിക്കങ്ങനെ ഓണം ആഘോഷിക്കാനൊന്നും തോന്നില്ല, നിങ്ങൾക്ക് എങ്കേമായിട്ട് ആഘോഷിക്കുന്നുണ്ടല്ലോ അത് മതി എന്നൊക്കെ പറയും. തൽക്കാലം mahalekshmi ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം അവരോടാരും പറയുന്നില്ല. എന്നിട്ട് അവർ കമലേശ്വരം വീട്ടിലേക്ക് തന്നെ പോകുന്നു. കമലേശ്വരം വീട്ടിലേക്ക് ചെല്ലുന്ന അതേ സമയത്ത് ദുർഗാമ്മയാണെങ്കിൽ മഞ്ജുവിനോട് പറയുന്നുണ്ട്, mahalekshmi എന്തായാലും ഇനി തിരികെ വരാൻ പോകുന്നില്ല. ആ കോടിക്കണക്കിനുള്ള സ്വത്തുക്കൾ എൻ്റെ മോൾക്കും മോനും മാത്രമുള്ളതാണ്. അവനോട് സ്നേഹം നടിച്ച് നിന്ന് കഴിഞ്ഞാൽ അവൻ എന്തും നിങ്ങൾക്ക് തരും. പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. എന്ന് മുതലാ അവൾ കയറി വന്നത്. അതിനുശേഷമാണ് അവനാകെ മാറ്റം ഉണ്ടായത്. ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. അവൾ മരിച്ചതിൻ്റെ പേരിൽ അവൻ വല്ല മുറിയിൽ ഒതുങ്ങിക്കൂടിക്കോളും എന്നൊക്കെ പറയുന്ന സമയത്ത് മഞ്ജു ആണെങ്കിൽ ഉരുളക്കുപ്പേരി പോലെ തറുതല മാത്രമേ പറയുന്നുള്ളൂ. അവൾ പറയുന്നുണ്ട്, അതൊക്കെ അമ്മയുടെ തോന്നലാ, എല്ലാ തോന്നലും ഇന്നത്തോടെ അവസാനിക്കും. നീ എന്താ മോളെ എന്തോ മനസ്സിൽ വെച്ച് സംസാരിക്കുന്നത് പോലെ, എന്താന്ന് വെച്ചാൽ തുറന്നു പറ. അന്നേരം മേഘം പറയുന്നുണ്ട്, കുറേ നാളുകൊണ്ട് ഇവളുടെ സംസാരം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അന്നേരം മുറ്റത്തൊരു കാറ് വണ്ടി വരുന്ന സൗണ്ട് കേട്ടിട്ട് അവർ രണ്ടാളും പുറത്തേക്ക് വന്ന് നോക്കുന്നു, ആരായി വരുന്നതെന്നുള്ള സംശയത്തിൽ. എന്തായാലും പൂജയ്ക്ക് പോയ ഉണ്ണിയും കരുണയും പ്രതാപ മുത്തശ്ശി എന്തായാലും വരാൻ സമയമായിട്ടില്ലെന്ന് അവർക്കറിയാം. അങ്ങനെ പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് മറ്റാരുമല്ല, നമ്മുടെ മാർക്കോയും അനന്തുവും കണ്ണനും കൂടിയാണ്. mahalekshmi തൽക്കാലം പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അങ്ങനെ കണ്ണനെ കണ്ടതും സ്നേഹം നടിക്കുന്നുണ്ട് ദുർഗാമ്മയും മേഘനും. കാരണം മേഘൻ മുമ്പേ പറഞ്ഞിരുന്നു, അവൻ്റെ വലം കൈയായിട്ട് മുമ്പ് ഞാനായിരുന്നു ഉണ്ടായിരുന്നത്, അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും അവൻ്റെ സ്നേഹം വീണ്ടും പിടിച്ചു പറ്റണം, അതിലൂടെ കുറേ നേട്ടങ്ങൾ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതും പ്രകാരം ചെന്ന് സ്നേഹം നടിക്കുന്നുണ്ട്. അതേസമയം കണ്ണൻ പറയുന്നുണ്ട്, ഞാനിപ്പോൾ പ്രതാപൻ്റെ വീട്ടിൽ പോയിട്ടാണ് വരുന്നത്, അവിടെ ഭയങ്കര കർമ്മങ്ങളൊക്കെ നടക്കുക, എൻ്റെ ഭാര്യയെ മഹാലക്ഷ്മിയെ ഒഴിപ്പിച്ചു വിടാൻ വേണ്ടിയിട്ട്. അന്നേരം ദുർഗാമ്മ പറയുന്നുണ്ട്, മോനെ നിൻ്റെ ഭാര്യ മഹാലക്ഷ്മിയെ ഒഴിപ്പിച്ചു വിടാനൊന്നുമല്ല, ഏതോ ഒരു ആത്മാവ് അവരെ ശല്യം ചെയ്യുന്നു എന്ന് പറയുന്നത് കേട്ടു, അതിനെ ഒഴിപ്പിച്ചു വിടാൻ വേണ്ടിയിട്ടാ, അല്ലാതെ മോൻ്റെ ഭാര്യ എവിടെ പോയി ആരോടൊപ്പം പോയതെന്നൊന്നും ഇവിടെ ആർക്കും അറിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, വേണ്ട, ഇനിയും കള്ളം ചമയാൻ നോക്കണ്ട. മാർക്കോ പറയുന്നുണ്ട്, പൂജയും മന്ത്രവാദവും നടത്തി mahalekshmi ഒഴിപ്പിക്കാൻ വന്ന മന്ത്രവാദിക്കും കണക്കിന് കിട്ടിയെന്നാണ് പറയുന്നത് കേട്ടത്. അത് കേട്ട് മേഘനും ദുർഗയും വല്ലാണ്ട് പേടിക്കുന്നു. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയെ അങ്ങനെയൊന്നും ആർക്കും എന്നിൽ നിന്ന് അകറ്റാൻ പറ്റില്ല. എൻ്റെ മഹിയെ ഈ നിൽക്കുന്ന മേഘനും മഹിയുടെ രണ്ടാനച്ഛനും കൂടി ചേർന്ന് കുറേ ഗുണ്ടകളെ അറേഞ്ച് ചെയ്ത് തട്ടിക്കൊണ്ടുപോയി ഒരു ഗോഡൗണിൽ വെച്ച് കൊന്നു. ആ ചിതയ്ക്ക് തീ കത്തിച്ചത് ആദ്യം പ്രതാപനും പിന്നീട് ഈ നിൽക്കുന്ന മേഘനുമാ എന്ന് പറയുന്നത് കേട്ടിട്ട് അവരെല്ലാവരും അങ്ങ് ഷോക്കാവുന്നു. എല്ലാ കാര്യങ്ങളും കണ്ണൻ അറിയാമോ എന്നുള്ള രൂപത്തിൽ വിളറി വെളുത്ത് പേടിച്ചുകൊണ്ട് ദുർഗാമ്മയും പറഞ്ഞ് ന്യായീകരിക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, നിന്നെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാ എന്നൊക്കെ പറയുന്ന സമയത്ത് കണ്ണൻ തൻ്റെ ഫോണിൽ കിടക്കുന്ന മാർക്കോ എടുത്തു കൊടുത്ത ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. അതായത് മഹാലക്ഷ്മിയെ കൊന്ന് അവളുടെ ചിതയൊരുക്കി പ്രതാപനും മേഘനും കൂടി ചേർന്ന് തീ കൊളുത്തി സന്തോഷിക്കുന്ന ആ ഒരു വീഡിയോ മാത്രമല്ല, മഹാലക്ഷ്മിക്ക് ആദരാഞ്ജലികൾ എന്ന പേരിൽ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന ആ വീഡിയോയും കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഉത്തരം മുട്ടുന്നു. അതേ സമയത്ത് നമ്മുടെ മഹാലക്ഷ്മിയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നു. ചുരുക്കി പറഞ്ഞാൽ മഹാലക്ഷ്മിയെ കൊന്നു എന്നുള്ള കാര്യം കണ്ണൻ അറിഞ്ഞു എന്നുള്ള ഷോക്കിൽ നിൽക്കുമ്പോഴാണ് mahalekshmi ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം അറിയുന്നത്. രണ്ട് ഷോക്കും കൂടി താങ്ങാനാകാതെ അമ്പരന്ന് നിൽക്കുന്നുണ്ട് ദുർഗാമ്മയും മേഘനും. ഇന്നത്തോടെ മിക്കവാറും അവരെ എല്ലാവരെയും വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ ചാൻസ് ഉണ്ട് കണ്ണൻ. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.